നമ്മൾ 14 ദിവസമായിട്ട് കാത്തിരുന്ന ആ ദിവസം ഇന്നാണ്. ഇന്ന് രാവിലെ ഏകദേശം 1:45-ഓടുകൂടി പാകിസ്ഥാൻ്റെ തീവ്രവാദ കേന്ദ്രങ്ങൾ ഇന്ത്യൻ വ്യോമസേന, ഇന്ത്യൻ സേന തകർത്ത് തരിപ്പണമാക്കി. ആ ഒരു ദിവസത്തിന് വേണ്ടിയല്ലേ നമ്മൾ കാത്തിരുന്നത്. അതിന് ഇതിൽ പരം ആപ്റ്റായിട്ടൊരു പേര് ആർക്കും കൊടുക്കാനും പറ്റില്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ 26 പേരുടെ, 26 പേരുടെ അമ്മമാർക്കും സഹോദരിമാർക്കും എല്ലാം വേണ്ടിയിട്ടുള്ള ഒരു പേര് കൂടിയാണ് സിന്ദൂർ എന്ന പേരുള്ള ഓപ്പറേഷൻ സിന്ദൂർ എന്ന് ഇന്ത്യൻ ഗവൺമെൻറ് പേരിട്ടിരിക്കുന്നത്. കണ്ണടച്ച് തുറക്കും മുമ്പ് പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം ഏകദേശം 9ഓളം കേന്ദ്രങ്ങളിൽ ഏകദേശം 100ഓളം കാഷ്വാലിറ്റീസ് ഉണ്ടെന്നാണ് ഇതുവരെ നമുക്കറിയാൻ സാധിച്ചത്. അപ്പം ഭീകരർക്ക് ഞങ്ങൾ സഹായം ചെയ്യുന്നില്ല, ഞങ്ങൾ ഭീകരരെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്ന പാകിസ്ഥാൻ ഉള്ള ചുട്ട മറുപടി കൂടിയാണിത്. കാരണം അവരുടെ രാജ്യത്ത് ഭീകരവാദമുണ്ട്. കാരണം അവർ തന്നെയാണ് സ്പോൺസർ ചെയ്യുന്നത്, ഫണ്ട് ചെയ്യുന്നതെല്ലാം. അങ്ങനെ ഭീകരവാദം തലയ്ക്ക് പിടിച്ച ഒരു രാജ്യത്തു നിന്നും ഇന്ത്യയിലേക്ക് വന്ന് നിരപരാധികളെ കൊന്നൊടുക്കിയാൽ നമ്മൾ കയ്യും കെട്ടി വെറുതെ ഇരിക്കുമെന്ന് അവർ വിചാരിച്ചോ? പഴയ ഇന്ത്യ അല്ല ഇത്. ഇവിടെ ഒന്ന് പൊട്ടിച്ചാൽ അവിടെ 100 എണ്ണം പൊട്ടിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇന്ത്യൻ സേനയിലും ഇന്ത്യൻ ഭരണകൂടത്തിലും ഇരിക്കുന്നതെന്ന് പാകിസ്ഥാൻ എന്നും ഓർത്താൽ നന്ന്. അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യൻ ഗവൺമെൻറ്റിനെയും നമ്മുടെ സേനകളെയും പ്രത്യേകം അഭിനന്ദിക്കണം. കാരണം ഇന്ത്യ ഇവിടുന്ന് പോയിട്ട് ഒരു സാധാരണക്കാരനെയോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ മിനിസ്ട്രി ലെവലുള്ള ഓഫീസുകളോ കെട്ടിടങ്ങളോ പിന്നെ സാധാരണക്കാരെയോ ഒന്നും ഇന്ത്യ ആക്രമിച്ചിട്ടില്ല. ഇന്ത്യ ഇവിടുന്ന് പറന്നുയർന്ന് പാകിസ്ഥാൻ്റെ മണ്ണിലേക്ക് ചെന്ന് തീവ്രവാദികളെ ലക്ഷ്യം വെച്ച് അവരെ പോയിൻ്റ് ഔട്ട് ചെയ്ത് അവിടെ തന്നെയാണ് ആക്രമിച്ചിരിക്കുന്നത്. അല്ലാതെ ഇന്ത്യ പുറത്തുള്ള ആരെ ആക്രമിച്ചിട്ടില്ല. ഇന്ത്യയുടെ ശത്രു എന്ന് പറയുന്നത് പാകിസ്ഥാനല്ല, ഭീകരവാദമാണ്. ആ ഭീകരവാദത്തെ ഇന്ത്യ തുടച്ചു നീക്കുക തന്നെ ചെയ്യും. അത് ഏത് മാളത്തിൽ പോയാലും ശരി, അത് ഇന്ത്യ തുടച്ചു നീക്കുക തന്നെ ചെയ്യും, എന്ത് വില കൊടുത്തും. കാരണം ഭീകരവാദം ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അത് നമ്മുടെ രാജ്യത്തായാലും പുറത്തായാലും എവിടെ ആയാലും ശരി, നമ്മുടെ മണ്ണിലേക്ക് വന്ന് നമ്മുടെ പൗരന്മാരെ കൊന്നിട്ട് അവന്മാർ അവിടെ അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട. ഏത് ബങ്കറിൽ പോയി ഒളിച്ചാലും ഇന്ത്യൻ സേന അവന്മാരെ തീർക്കും. ഇനിയെങ്കിലും പാകിസ്ഥാൻ ഇതിലൂടെ ഒരു പാഠം പഠിച്ചില്ലെങ്കിൽ ഇനിയും പൊട്ടിക്കും. ലാഹോറിലല്ല, മുൾത്താനിലല്ല, എവിടെ പോയി ഒളിച്ചാലും വീട്ടിൽ കയറി പൊട്ടിക്കും. അതിനുള്ള കഴിവുള്ള ആൺപിള്ളേർ നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഇന്ത്യൻ രാജ്യത്തോട് കളിച്ചാൽ ഇങ്ങനെ ആയിരിക്കും അവസ്ഥ. ഇപ്പം പാകിസ്ഥാൻ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അവർക്ക് സപ്പോർട്ടുമായി എത്തുമെന്ന് വിചാരിച്ച് ചൈന ഇനി എന്തായാലും കയ്യാലെ പുറത്തിരിക്കുന്ന തേങ്ങ പോലെ അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം. ചൈന പാകിസ്ഥാന് സപ്പോർട്ടുമായി എത്തിയാൽ ഇന്ത്യയുമായിട്ടുള്ള വാണിജ്യ കരാർ മൊത്തം ഇന്ത്യ ക്യാൻസൽ ചെയ്യും. അപ്പം ചൈനയുടെ മാർക്കറ്റ് ഫുള്ളും പോകും, അവരുടെ എല്ലാ കാര്യങ്ങളും തീരും. അതുകൊണ്ട് ചൈനയ്ക്കും ഒന്നും സൈനിക സഹായം എത്തിക്കാൻ യാതൊരു നിവൃത്തിയില്ല. പിന്നെ ആരും കൂടെ നിൽക്കില്ല. UK, UA അങ്ങനെ ആരും കൂടെ നിൽക്കില്ല. പാകിസ്ഥാൻ ഭീകരവാദമുണ്ടെന്ന് ലോകത്തോട് ഇന്ത്യ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, തെളിവ് സഹിതം. തെളിവ് നൽകാൻ ഇന്ത്യയിൽ നിന്നും ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തതാവട്ടെ രണ്ട് സ്ത്രീകൾ കൂടെയാണ്. കരസേനയിലെ ഉദ്യോഗസ്ഥയും വ്യോമസേനയിലെ ഒരു ഉദ്യോഗസ്ഥയും. അതിലൂടെയും ഇന്ത്യ ഒരു സിന്ദൂർ എന്ന ഒരു ഓപ്പറേഷൻ്റെ ഒരു കൂടുതൽ ഘട്ടങ്ങളിലേക്ക് പാകിസ്ഥാന് ഒരു മറുപടി കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് രണ്ട് വനിതാ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയത്. അവരിലൂടെ തെളിവുകൾ ലോകത്തിന് മുന്നിൽ ഇന്ത്യ കാണിച്ചു കൊടുത്തത്. ഇന്ത്യയുടെ എല്ലാം കരുതിക്കൂട്ടിയുള്ള പ്ലാനിംഗ് ആയിട്ടുള്ള മികച്ചൊരു ഓപ്പറേഷൻ എന്ന് തന്നെ പറയേണ്ടി വരും ഇതിനെപ്പറ്റി. ഈ 14 ദിവസവും ഓരോ ഇന്ത്യക്കാരനും കാത്തിരുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അടിച്ച് തകർക്കാൻ നമ്മൾ ഓരോരുത്തരും കാത്തിരുന്നു. അത് നമുക്ക് ഇന്നത്തോടു കൂടി അന്ത്യം കുറിച്ചിരിക്കുകയാണ്. ഇനിയും തീവ്രവാദത്തിനെതിരെ നമ്മൾ പോരാടും, മരണം വരെ പോരാടും. അവരിനിയും അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് വന്നാൽ ഇനി നടക്കാൻ പോകുന്നത് തൃശ്ശൂർ പൂരത്തിനുള്ള സാമ്പിൾ വെടിക്കെട്ടല്ല, അടിച്ച് തകർക്കുക തന്നെ ചെയ്യും എന്ന് ഇന്ത്യൻ ഭരണകൂടം പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.